എല്ലാവർക്കും നമസ്കാരം. അടിയന്തരാവസ്ഥക്കെതിരെ, ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള പടയോട്ടത്തിന് തുടക്കം കുറിക്കാൻ 1977 മാർച്ച് 6-ന് വമ്പനൊരു റാലി സംഘടിപ്പിക്കാൻ jayaprakash narayan ന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിക്കുന്നു. ഡൽഹിയിലെ രാംലീല മൈതാനിയിലായിരുന്നു റാലി. റാലിക്കെത്തുന്നവരെ തടയാൻ ഇന്ദിരാഗാന്ധിയും കൂട്ടരും ഉപയോഗിച്ച തന്ത്രം വളരെ വിചിത്രമായിരുന്നു. ഇന്ത്യൻ സിനിമാ തിയേറ്ററുകൾ കീഴടക്കിയ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ബോബി. രാജ് കപൂർ സംവിധാനം ചെയ്ത് മകൻ rishi kapoor ആദ്യമായി പ്രധാന വേഷത്തിൽപ്പെട്ട സിനിമയായിരുന്നു ബോബി. ഇതേ ബോബിയിലൂടെയാണ് dimple കപാഡിയയും ബോളിവുഡിന്റെ നായികയാകുന്നത്.
देखो, जिस तरह लखनऊ के दो नवाबों की गाड़ी पहले आप, पहले आप, पहले आप।
രാംലീല മൈതാനിയിലെ റാലിയുടെ സമയത്ത് doordarshan ഇൽ ബോബി പ്രദർശിപ്പിച്ച് റാലി കലക്കാം എന്നായിരുന്നു ഇന്ദിരാ ഭക്തരുടെ കണ്ടുപിടുത്തം. എന്നാൽ അടി ഇന്ദിരാവസ്ഥയുടെ ചെയ്തികളിൽ മനം മടുത്തിരുന്ന ജനം ബോബി കാണാൻ വീടുകളിൽ ചടഞ്ഞുകൂടിയില്ല. അവർ കൂട്ടം തെറ്റാതെ രാംലീല മൈതാനിയിലേക്ക് ഒഴുകിയെത്തി. ബോബി സിനിമ പ്രദർശിപ്പിക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്ത് സിനിമകളുടെ അടിയന്തരവും പതിവ് പരിപാടിയായിരുന്നു. kissa kursi ka, ആന്തി, നസ്ബന്ദി എന്നീ 3 ചിത്രങ്ങൾക്ക് ഭരണകൂടം വിലങ്ങുവെച്ചു. ഇന്ദിരാഗാന്ധിയുടെ മകൻ sanjay gandhi യുടെയും ഇന്ദിരയുടെ ഉപചാരക വൃന്ദത്തിൽപ്പെട്ടവരുടെയും കസേരയ്ക്ക് ചുറ്റുമുള്ള കളികളെ ആക്ഷേപിക്കുന്നു എന്നായിരുന്നു കിസ്സ കുർസിക്കയ്ക്ക് വിനയായത്.
कि प्रेसिडेंट पद के लिए इस क्लब की एकमात्र मर्द member Miss Meera Devi MA politics को खड़ा किया जाए।
സെൻസർ ബോർഡ് ഓഫീസിൽ നിന്ന് ചിത്രത്തിന്റെ ആദ്യ പ്രിന്റ് തന്നെ സഞ്ജയ് ആരാധകർ തട്ടിയെടുത്ത് കത്തിച്ചു കളഞ്ഞു. പിന്നീട് ചിത്രം രണ്ടാമതും നിർമ്മിച്ചു. ഇന്ദിരയുടെയും ഭർത്താവ് ഫിറോസ് ഗാന്ധിയുടെയും കഥയാണ് എന്നതായിരുന്നു സഞ്ജീവ് കുമാറും സുചിത്ര സെന്നും പ്രധാന വേഷങ്ങളിലെത്തിയ ആന്തിക്ക് വിനയായത്. sanjay gandhi യുടെ നിർബന്ധിത വന്ധ്യംകരണ പരിപാടികളെ കളിയാക്കി എന്നതായിരുന്നു IS Johar സംവിധാനം ചെയ്ത നസ്ബന്ദിയുടെ വിലക്കിന് കാരണമായത്. 3 ചിത്രങ്ങൾക്കും പിന്നീട് വന്ന ജനതാ സർക്കാർ പ്രദർശനാനുമതി നൽകി എന്നതും വിചിത്രമായ ചരിത്രമാണ്. അടുത്ത കഥയുമായി വീണ്ടും നാളെ.